kattappanayile hrithwik roshan റെക്കോർഡുകൾ ഭേദിച്ച് മുന്നേറുന്നു. അമർ അക്ബർ അന്തോണിയുടെ രചയിതാവ്. അടുത്ത രചനയിൽ നായകനാകുന്ന ചിത്രമാണ് kattappanayile hrithwik roshan. സംവിധാനം നാദിർഷ, നിർമ്മാണം ജനപ്രിയ നായകൻ ദിലീപ്. വിഷ്ണു ഉണ്ണികൃഷ്ണൻ നായകനാകുന്ന ഈ ചിത്രത്തിന്റെ കഥ സിനിമാ മോഹവുമായി നടക്കുന്ന യുവാവിന്റെ കഥയാണ്. കോമഡിക്ക് അമിത പ്രാധാന്യം നൽകിയെത്തുന്ന kattappanayile hrithwik roshan trailler ഇറങ്ങി മണിക്കൂറുകൾക്കുള്ളിൽ കണ്ടത് 4 ലക്ഷത്തിൽ പരം ആളുകളാണ്. ഈ ചിത്രത്തിന്റെ trailler നോക്കുമ്പോൾ മറ്റു ചിത്രങ്ങളെയെല്ലാം പരാജയപ്പെടുത്തിയാണ് മുന്നോട്ടു പോകുന്നത്. വിഷ്ണു ഉണ്ണികൃഷ്ണന്റെ നായികയായി പ്രയാഗ മാർട്ടിനും ലിജിമോളും എത്തുമ്പോൾ സലീം കുമാർ, ധർമ്മജൻ ബോൾഗാട്ടി, ജാഫർ ഇടുക്കി, സിജു വിൽസൺ എന്നിവരും എത്തുന്നു. അമർ അക്ബർ അന്തോണിയുടെ രചയിതാക്കളായ ബിബിൻ ജോർജും വിഷ്ണു ഉണ്ണികൃഷ്ണനും ചേർന്ന് തന്നെയാണ് കട്ടപ്പനയിലെ ഹൃത്വിക് റോഷന്റെ രചനയും നടത്തിയത്. നാദിർഷ സംഗീതവും സംവിധാനവും നിർവഹിക്കുമ്പോൾ ശ്യാം ദത്താണ് ക്യാമറ ചലിപ്പിക്കുന്നത്. ദിലീപും ഡോക്ടർ സക്കറിയയും ചേർന്ന് നിർമ്മിക്കുന്ന ചിത്രം നവംബർ 11-ന് തിയേറ്ററുകളിലെത്തും. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.